എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഉണ്ടാക്കുന്നത് ഇലയടയാണ്. എളുപ്പത്തിൽ എങ്ങനെ ഇല ഇലയട ഉണ്ടാക്കാം അതാണ് കാണിക്കുന്നത്. അതിനായി ഒരു പാൻ അടുപ്പിൽ വെക്കുക. ഒരു സ്പൂൺ നെയ്യ് ഒഴിക്കുക. കാ കപ്പ് ശർക്കര ഉരുക്കിയത്, ശർക്കരപ്പാനിയാണ് ഒഴിച്ചേക്കുന്നത്. അതിലേക്ക് ജീരകപ്പൊടി, അടയിൽ അടയിലേക്ക് വേണ്ട ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ഏലക്ക ചതച്ചതൂടെ ഞാൻ ചേർത്തായിരുന്നു, അത് പറയാൻ വിട്ടുപോയിരുന്നു. ഒരു പാത്രത്തിലേക്ക് രണ്ട് കപ്പ് പൊടി, നല്ലോണം തിളച്ച് എന്ന വരെ എടുക്കുക. ഇന്നലെ ഞാൻ ഞങ്ങളുടെ വാർഷികത്തിൻ്റെ വീഡിയോ ഇട്ടിരുന്നു. എല്ലാവരും കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. മറ്റുള്ള വീഡിയോകളൊക്കെ കണ്ടോ, കണ്ടിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യണം. കണ്ട് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, മറ്റുള്ളവരെ കൊണ്ട് ഷെയർ ചെയ്ത്. ഇപ്പോൾ നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട്. ഇതൊരു വേറൊരു പ്ലേറ്റിലേക്ക് ഇട്ടിട്ട് തണുത്ത ശേഷം നമുക്ക് കാണിക്കാം. പരത്തി കാണിക്കാം. ഒരു സൈഡിൽ ഒരു സൈഡിൽ തേങ്ങ ഫില്ലിങ് നമ്മൾ തയ്യാറാക്കിയ ഫില്ലിങ് വെക്കുക. ഇങ്ങനെ മടക്കും. ഇലയില്ലാതെ കൈ കൊണ്ട് പരത്താൻ പരത്തുകയും ചെയ്യുക. കൈ നല്ല നനച്ചിട്ട്, കയ്യെ പറ്റാതിരിക്കും കൈ നനച്ചിട്ട് പരത്തുമ്പോൾ.
പത്ത് മിനിറ്റ് ആവി കയറ്റുക. അങ്ങനെ അട റെഡിയായി. രണ്ടെണ്ണമാണ് ഇപ്പം വെച്ചേക്കുന്നത് ഇതിനകത്ത്. ഇത് ആറ് അട അടയുണ്ടാക്കി. പിന്നെ ഇതാണ് ഞങ്ങളുടെ അട. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണേ. മറ്റുള്ള വീഡിയോ എല്ലാം കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ.